വയനാട് വയനാട് ദുരന്തം വന്നതിന് ശേഷം അതിലേക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഈ പല പല വകുപ്പിൽ നിന്നും പല മേഖലകളിൽ നിന്നും പല കോടീശ്വരന്മാരും ഈ പറയുന്ന പാവപ്പെട്ടവരായാലും അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ആയിരമെങ്കിൽ ആയിരം, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം കണ്ടിരുന്നു. അതിൽ ഈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ഇന്നലെ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ക്യാഷ് എന്ന് പറയണത്, ഞാൻ ഇവിടെ ചുരുക്കത്തിൽ ഈ ഒന്ന് ചില കാര്യങ്ങൾ പറയാം, കുറച്ചധികം ചുരുക്കിയാണ് പറയാൻ പോകുന്നത്, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്നലെ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള തുക എന്ന് പറയണത് നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാടധികം പേര് ഈ തമിഴ്നാട്ടിൽ നിന്നും തമിഴ് സിനിമാ താരങ്ങളും നമ്മുടെ കേരളത്തിലുള്ള സിനിമാ താരങ്ങളും പല വകുപ്പിലുള്ള ഈ ചിരഞ്ജീവി വരെ ഒരു കോടി രൂപയാണ് കൊടുത്തെന്നുള്ള കണക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാ രീതിയിലും ആൾക്കാർക്ക് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ ഇങ്ങനൊരു ദുരന്തം വന്നപ്പോൾ എല്ലാവരും ക്യാഷുകൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുക്കട്ടെ, ഓക്കെ, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കുറച്ചുകൂടി ക്യാഷ് കൂടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. പക്ഷേ എങ്കിലും മുഖ്യമന്ത്രിയുടെ ഈ കണക്കിൽ നമുക്ക് അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും നാളുകൊണ്ട് പല മേഖലയിൽ നിന്നും പല സ്ഥാപനങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും ഇതിത്രയും നാൾ ക്യാഷുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ട് കൊടുത്തത് വെറും നൂറ്റി നാൽപ്പത്തി രണ്ട് കോടിയും ഇത്രയും തുകയാണെന്ന് പറയുമ്പോൾ നമുക്കതിൽ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഓക്കെ, ഇത്രയെങ്കിൽ ഇപ്പം ഇത്ര സമ്മതിച്ചു, ഇനി ഇത് വയനാട്ടിൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ അവർക്ക് ചെയ്യാൻ പോകുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം നമുക്ക്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക്, അതായത് മരിച്ചുപോയ കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന തുകയെന്ന് പറയണത് ആറ് ലക്ഷം രൂപയാണ്. ഒരു കുടുംബത്തിന് ആറ് ലക്ഷം രൂപ വീതം വെച്ചാണ്. ഈ ആറ് ലക്ഷം രൂപയിൽ ആ ആറ് ലക്ഷം രൂപയും അറുപത് ശതമാനം അംഗവൈകല്യം, അറുപത് ശതമാനത്തിന് മേളിൽ അംഗവൈകല്യം ഉള്ളവർക്ക് എഴുപത്തയ്യായിരം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യമുള്ളവർക്ക് അമ്പതിനായിരം രൂപയും എന്നുള്ളൊരു കണക്കാണ്. അപ്പം ഇതാണ് പ്രധാനപ്പെട്ട പ്രഖ്യാപനം. ഇതിൽ ഈ നമുക്ക് പറയാനുള്ളത്, ഈ മരിച്ച കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ ആറ് ലക്ഷം രൂപയിൽ ഇതിൽ ഈ കേന്ദ്ര സർക്കാർ ഒരു വിഹിതം കൊടുത്തിട്ടുണ്ട്. ഈ ദുരന്തം വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ ഒരു വിഹിതം കൊടുത്തിട്ടുണ്ട്. ആ വിഹിതത്തിൽ നിന്നാണ് നാല് നാല് ലക്ഷം രൂപയും അതിൻ്റെ കൂടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ചേർത്താണ് ആറ് ലക്ഷം രൂപ വീതം ഒരു കുടുംബങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന തുക എന്ന് പറ പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ മരിച്ച കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് മൊത്തത്തിൽ അതിൽ പോകുന്നത് രണ്ട് ലക്ഷം രൂപ വീതമാണ്. ബാക്കി കേന്ദ്രത്തിൻ്റെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ് നാല് ലക്ഷം രൂപ വീതം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഒരു മരിച്ച കുടുംബങ്ങൾക്ക് ഈ ആറ് ലക്ഷം രൂപ വീതം കൊടുത്തു തീർന്നാൽ അവരുടെ പ്രശ്നങ്ങളും ഇനി അങ്ങോട്ടുള്ള ജീവിതവും എല്ലാം അവർക്ക് സേഫാകുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. ഇതേപോലെ മറ്റു പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഈ ശതമാനക്കണക്കുകൾ വെച്ച് ഇവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തല്ലോ. നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയുള്ള അംഗവൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപയും അറുപത് ശതമാനം ഇതുള്ളവർക്ക് അത് പരിക്കേറ്റവർക്ക് അമ്പത് ലക്ഷം രൂപ അമ്പതിനായിരം രൂപയും. അപ്പം ഈ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ നക്കാപ്പിച്ച കാശ് കൊടുത്തിട്ട് ഈ കുടുംബങ്ങൾ ഈ വന്നിട്ടുള്ള ഇത് ഇത്രയും കഷ്ടത അനുഭവിക്കുന്ന ഈ ജനങ്ങൾക്ക് ഈ അറുപത്തയ്യ ഈ അമ്പതിനായിരം രൂപയും എഴുപത്തയ്യായിരം രൂപയും വെച്ച് ഈ പല ശതമാനം ചേർത്ത് ഇവർ പറഞ്ഞല്ലോ. ഈ ഇത് ഇത്രയും ഈ നക്കാപ്പിച്ച കാശ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൂട്ടാൻ പറ്റുമോ? ഒരു കിലോ അരി ഇപ്പം നോക്കിയേ. അത് മാത്രമല്ല അവർക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ പല രീതിയിലും നഷ്ടങ്ങൾ ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പല മേഖലകളിൽ നിന്നും പല പല സ്ഥാപനങ്ങളിൽ നിന്നും പല വ്യക്തികളിൽ നിന്നും ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയച്ചു കൊടുക്കാൻ കാര്യമെന്ന് വെച്ചാൽ അവിടെ ഈ ദുരിതം ബാ ബാധിച്ച ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലാതെ ഈ നക്കാപ്പിച്ച കാശുകളും കൊടുത്തിട്ട് പിന്നെ അങ്ങ് വന്ന് പ്രഖ്യാപിക്കുന്നു ഞങ്ങൾ ഇന്നതുപോലെ അവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, എല്ലാം ശരിയായി എന്ന്. ഈ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നതിൻ്റെ ഇതിൽ മുപ്പത്തി അഞ്ച് ശതമാനം ഇത് മുപ്പത്തി ഒൻപത് ശതമാനത്തിന് താഴെ താഴെ പരിക്ക് പറ്റിയ ആർക്കും ഒരു ആനുകൂല്യവും ഇല്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ മെയിൻ കണക്ക് ഒന്നാമത്. അപ്പോൾ നമുക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അവർ അവർക്ക് യാതൊരുവിധ നേട്ടവുമില്ല. നിങ്ങൾ ആദ്യമായിട്ട് ഭരണത്തിൽ വരുമ്പോൾ നിങ്ങളൊരു പ്രഖ്യാപനം നടത്തി, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. പക്ഷേ നാട്ടിൽ ജനങ്ങൾക്ക് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നെപ്പോലെ മറ്റുള്ളവർക്കും അതേ ഇതേ അഭിപ്രായം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാം ശരി, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ നിങ്ങൾ, അത് നിങ്ങൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. കാരണം നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത ദുരന്തങ്ങളും പല പല വകുപ്പിലുള്ള ദുരന്തങ്ങളും സുനാമിയും ഉരുൾപൊട്ടലും ഇത് ഇത് ഇതിനു മുമ്പുണ്ടായ വെള്ളപ്പൊക്കം ഇതെല്ലാം കൂടെയൊക്കെ ചേർന്ന് വരുന്നത് വന്നിട്ടുള്ളത് കൊറോണ, ഇതെല്ലാം ചേർന്ന് വന്നിട്ടുള്ളത് എല്ലാം നിങ്ങൾ ഭരണത്തിൽ വന്നതിന് ശേഷമാണ്. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം എന്ന് പറയുന്ന ഒരു പദ്ധതി നിങ്ങൾ ഇറക്കി ജനങ്ങളുടെ പൈസകളെല്ലാം നിങ്ങളതിൽ സ്വരൂപിച്ചിട്ട് അത് നിങ്ങൾ തമ്മിൽ തന്നെ നിങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ശരിയായിട്ടുള്ളതെല്ലാം നിങ്ങളാണ്. പക്ഷേ കേരളത്തിലുള്ള ജനങ്ങൾ ഇന്നേ വരെയും ശരിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് പറയാനുള്ളത്, ഇനി അടുത്ത് ഒരു നിയമസഭാ എലക്ഷൻ വരികയാണെങ്കിൽ പൊന്നു മക്കളെ, ഇനി നിങ്ങൾക്ക് അധികാരത്തിലിരിക്കാൻ നിങ്ങൾക്ക് യോഗ്യ നിങ്ങളാരും യോഗ്യരല്ല. ഇനി കോൺഗ്രസ് വരും ഭരണത്തിൽ. ഞാനൊരു ഇടത് അനുഭാവിയാണ്, എങ്കിലും ഞാൻ പറയുന്നു ഇനി കോൺഗ്രസ് വരും ഭരണത്തിൽ. പക്ഷേ കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനി അധികാരത്തിൽ വന്നു തീർന്നാൽ ഇത് ഈ ഇവർ കാട്ടിക്കൂട്ടുന്നത് പോലുള്ള കോപ്രായങ്ങളൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ കാട്ടിക്കൂട്ടല്ലേ എന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ പാവപ്പെട്ട ജനങ്ങൾ ഒരു ഒരു ആയുസ്സുകാലം മൊത്തം അധ്വാനിച്ചുണ്ടാക്കി ഒരു വീട് വച്ച് താമസിക്കുന്ന കുടുംബങ്ങളുടെ അടിവേരിളക്കിക്കൊണ്ടുള്ള ഈ വികസനങ്ങളും നിർത്തലാക്കണം, അത് അവസാനിപ്പിക്കണം. പിന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ട്, ഇതിലുള്ള കറക്റ്റ് കണക്കുകൾ ആർക്കെന്ത് ചെയ്തു, എത്ര ഇനി ചെയ്യാൻ കിടക്കുന്നു എന്നുള്ളതെല്ലാം ഇവിടെ പുറത്ത് കൊണ്ടുവരണം. പിന്നെ ഈ ദുരിതം, ഈ വയനാട് ദുരന്തത്തിൽ വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഇതുവരെ പറഞ്ഞില്ല. കാരണം അത് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് അത് പോകേണ്ടി വരില്ല. എങ്ങനെയെന്ന് പറഞ്ഞാൽ പല പല മേഖലകളിൽ നിന്നും പല പല ഗ്രൂപ്പിൽ നിന്നും പല സ്ഥാപനങ്ങളിൽ നിന്നും ഈ ദുരന്തം ബാധിച്ച എല്ലാവർക്കും, ഈ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീടുകൾ വെച്ച് കൊടുക്കും എന്നുള്ള പ്രഖ്യാപനം അവിടെ ഉള്ളത് കൊണ്ട് സർക്കാരിന് അതിന് ആ കാര്യത്തിൽ ഒരു പൈസയുടെ ചിലവ് വരുന്നില്ല. അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ടിലുള്ള ഈ കാശുകൾ ഇതിത്രയും എൻ്റെ അറിവിൽ ഒരു നാനൂറ് കോടിയെങ്കിലും വന്നിട്ടുണ്ടാകും. പക്ഷേ ഈ ക്യാഷിനുള്ള എല്ലാ കണക്കും നിങ്ങൾ എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. അല്ലാതെ ഇലക്ഷൻ നെരുങ്ങി വരുമ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങളും കൊണ്ട് നിങ്ങൾ വരുന്നത് അത് ഒട്ടും ശരിയുള്ള കാര്യമല്ല. ആദ്യം അത് തിരഞ്ഞെടുത്ത ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്ക ചെയ്തു കൊടുക്കുക. ഈ നക്കാപ്പിച്ച കാശുകളെ വെച്ച് നിങ്ങളിങ്ങനെ വിലപേശുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. പാവപ്പെട്ടവൻ്റെ അടിവേരിളക്കിക്കൊണ്ട് അവരുടെ നാശങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങളൊരു വലിയ വലിയ പ്രഖ്യാപനം നടത്തി ഇതിനേക്കാളും പിച്ച വിരിക്കാൻ പോകുന്നതാണ് നല്ലത്. ആ നിങ്ങളുടെ സഖാക്കന്മാരൊക്കെ നിങ്ങൾ പിച്ച വിരി. പിന്നെ പണ്ടത്തെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ സന്തോഷം കാര്യ കാര്യങ്ങളൊക്കെയാണ്. പായസം വിളമ്പലും മുട്ടായി വിളമ്പലും ഇതൊക്കെ. ഇപ്പോഴത്തെ സ്വാതന്ത്ര്യദിനം വരുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? നമുക്കൊരു ഭക്തി തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യ ദിനം വരുമ്പോൾ നമുക്ക് ഒന്ന് ആഘോഷിക്കുക ഒന്നും തന്നെ ചെയ്യാൻ തോന്നുന്നില്ല. കാരണം ഈ അധികാരികൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും ചോദ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ജയിലിലടയ്ക്കുക, അവരെ പിടിച്ച് അവരെ അടിച്ചമർത്തപ്പെടുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ള ഇത് പറ പറയാൻ പോലും അർഹതയില്ലാത്ത ഒരു സ്വാതന്ത്ര്യം.